Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഓട്സും ചിയാ സീഡ്സും കൊണ്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. ഇതൊരു weightloss റെസിപ്പിയാണ്. വെയിറ്റ് കുറയാനായിട്ട് പലരും ഓട്സും ചിയാ സീഡ്സും ഒക്കെ കഴിക്കാറുണ്ട്. ഇത് രണ്ടും ഒരുമിച്ച് കഴിച്ചാൽ നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടുക. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ റോൾഡ് ഓട്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
ഇത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എക്സസൈസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് റെഗുലറായിട്ട് ഇത് കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു കപ്പ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണ് ചേർക്കുന്നത്. വേവിക്കാത്ത ക്യാരറ്റാണ്.
ഓട്സിൽ ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഷുഗർ കുറയാനും വെയിറ്റ് കുറയാനും ഒക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ സമയം വിശക്കുകയില്ല. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കഷ്ണം പട്ടയാണ്. പട്ടയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതും ഷുഗർ കുറയാനും ബി പി കുറയാനും കൊളസ്ട്രോൾ കുറയാനും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇനി ഇതിലേക്ക് രണ്ട് ഡേറ്റ്സ് ചേർക്കുകയാണ്. മധുരത്തിനാവശ്യമായ ഡേറ്റ്സാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഡയബറ്റീസ് ഉള്ളവരാണെങ്കിൽ ഡേറ്റ്സ് ഒഴിവാക്കാവുന്നതാണ്. ഇതിലേക്ക് ക്യാരറ്റ് മാത്രം മതിയാവും. ക്യാരറ്റിൻ്റെ മധുരം മാത്രം മതിയാവും. ഇതിലേക്ക് ലോ ഫാറ്റ് മിൽക്കാണ് ഞാൻ ചേർക്കുന്നത്. ഇതിന് പകരം തേങ്ങാപ്പാലോ അല്ലെങ്കിൽ ബദാം മിൽക്കോ ചേർക്കാവുന്നതാണ്. ഇനി ഞാനിതിലേക്കൊരു നാല് ബദാം കൂടി ചേർക്കുകയാണ്. ബദാമും നമ്മുടെ സ്കിന്നിനും ഹെൽത്തിനൊക്കെ ഒരുപാട് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. ഹാർട്ടിൻ്റെ ഹെൽത്തിനൊക്കെ ഒരുപാട് നല്ലതാണ് ബദാം കഴിക്കുന്നത്. നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വയ്ക്കുകയാണ്. രാത്രിയാണ് ഞാനിത് ചെയ്ത് വയ്ക്കുന്നത്. ഇത് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് വെറും വയറ്റിലാണ് കഴിക്കേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് ചിയാ സീഡ്സാണ്. ഒന്നര ടേബിൾ സ്പൂൺ ചിയാ സീഡ്സ് ഒരാൾക്ക് ഒരു ദിവസം കഴിക്കാവുന്നതാണ്. ഒന്നര ടേബിൾ സ്പൂണാണ് ഞാനിതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നത്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ധാരാളം അടങ്ങിയിരിക്കുന്ന ചിയാ സീഡ്സ് കഴിക്കുന്നത് നമ്മുടെ ഹാർട്ടിൻ്റെ ആരോഗ്യത്തിന് ഒരുപാട് നല്ലതാണ്. ചിയാ സീഡ്സിൽ ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് ദഹിക്കാനായിട്ട് വളരെയധികം സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ സമയത്തേക്ക് വിശക്കുകയില്ല. അങ്ങനെ നമ്മൾ വേറെ ഫുഡൊന്നും എടുത്ത് കഴിക്കുകയില്ല. അങ്ങനെ ഇത് വെയിറ്റ് ലോസിനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു.
ഈ ചിയാ സീഡ്സ് കഴിച്ചു കഴിഞ്ഞാൽ ഇത് ധാരാളം വെള്ളം അബ്സോർബ് ചെയ്യും. വെള്ളം അബ്സോർബ് ചെയ്ത് ഇത് പന്ത്രണ്ട് ഇരട്ടിയോളം വലുതാവും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിശപ്പ് തോന്നുകയില്ല. അങ്ങനെയും ഇത് വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ചിയാ സീഡ്സ് കഴിച്ചു കഴിഞ്ഞാൽ ധാരാളം വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്.
ഞാനിത് നല്ലപോലെ മിക്സ് ചെയ്ത് അടച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ഇതാ ഇവിടെ രാവിലെ ആയിട്ടുണ്ട്. ചിയാ സീഡ്സ് നല്ലപോലെ തന്നെ കുതിർന്നിട്ടുണ്ട്, കണ്ടില്ലേ? വയറിലെ കൊഴുപ്പ് കുറച്ച് പെട്ടെന്ന് വയറ് കുറയാനായിട്ട് ഏറ്റവും അധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ചിയാ സീഡ്സ്. മികച്ച ദഹനത്തിനും നാഡികളുടെ ആരോഗ്യത്തിനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ചിലതരം ക്യാൻസറുകൾ വരാതെ തടയാനുമൊക്കെ ചിയാ സീഡ്സ് ഹെൽപ്പ് ചെയ്യുന്നു. ലേഡീസിൽ സെർവൈക്കൽ ക്യാൻസറും ബ്രസ്റ്റ് ക്യാൻസറും ഒക്കെ വരാതെ തടയാനായിട്ട് ഇത് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ചേർക്കാനുണ്ട്. ഒരു ചെറുപഴം അരിഞ്ഞത് ഞാനിതിലേക്ക് ചേർക്കുകയാണ്. പിന്നെ ചേർക്കുന്നത് അനാറാണ്. ഷുഗർ ഉള്ളവരാണെങ്കിൽ ചെറുപഴം ഒഴിവാക്കാവുന്നതാണ്. അതിന് പകരം ആപ്പിൾ ചേർക്കാം. ഇനി രണ്ട് ടേബിൾ സ്പൂണോളം നിലക്കടല കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്.
നിങ്ങൾക്കിഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സും ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ നട്ട്സും കുറേശ്ശെ ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത്രയേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് റെഗുലറായിട്ട് കുറച്ച് ദിവസം ഇതൊന്ന് കഴിച്ചു നോക്കൂ, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. ചിയാ സീഡ്സ് ഇതുവരെ കഴിക്കാത്തവരാണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ ഒരു ടീസ്പൂൺ കഴിച്ച് തുടങ്ങുക. ഒരു വീക്ക് അതുപോലെ കഴിച്ച് അതിന് ശേഷം അതിൻ്റെ ക്വാണ്ടിറ്റി കുറേശ്ശെ കുറേശ്ശെ കൂട്ടി കൂട്ടി കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു healthy റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.